സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മതവിശ്വാസികൾക്ക് ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങൾ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാർ അജണ്ടകൾക്ക് ശക്തമായ താക്കീതായി എസ്.കെ.എസ്.എസ്.എഫ് വെസ്റ്റ് ജില്ലാ കമ്മിറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ചിൽ കേന്ദ്ര സർക്കാരിന്റെ മതവിരുദ്ധ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിനെതിരെയുള്ള മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വഖഫ് നിയമ ഭേദഗതി നീക്കം ഉപേക്ഷിക്കുക, ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കരുത്, ഏക സിവിൽ കോഡ് ബഹുസ്വരതയെ തകർക്കും തുടങ്ങിയ വിഷയങ്ങളുന്നയിച്ച് എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന രണ്ടാം ഘട്ട പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ചിൽ കേന്ദ്ര സർക്കാരിന്റെ മതവിരുദ്ധ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിനെതിരെയുള്ള മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങിയത്.
സംഘടിക്കൂ സോദരരെ.
സംഘടിക്കൂ സോദരരെ.
സംഘടിക്കൂ സോദരരെ.
സംഘടിക്കൂ സോദരരെ.
ആരാധനാലയ സംരക്ഷണത്തിന്.
ആരാധനാലയ സംരക്ഷണത്തിന്.
ആരാധനാലയ സംരക്ഷണത്തിന്.
ആരാധനാലയ സംരക്ഷണത്തിന്.
നിലവിലുള്ള നിയമത്തെ.
സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
നൈറ്റ് മാർച്ച് സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫഖ്റുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി ഉദ്ഘാടനം ചെയ്തു. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി. സംസ്ഥാന നേതാക്കളായ അനീസ് ഫൈസി മാവണ്ടിയൂർ, ഷാഫി മാസ്റ്റർ ആട്ടീരി, ഷാക്കിർ ഫൈസി കാളാട് എന്നിവർ സംസാരിച്ചു. വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് ചെട്ടിപ്പടി സ്വാഗതവും ജില്ലാ ട്രഷറർ റൌഫ് മാസ്റ്റർ കാച്ചടിപ്പാറ നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ പാണക്കാട് സയ്യിദ് ഹാരിസ് ശിഹാബ് തങ്ങൾ, സയ്യിദ് എസ്.എം. തങ്ങൾ ചേളാരി, സയ്യിദ് ഷാഹിദ് തങ്ങൾ കണ്ണന്തളി, സയ്യിദ് ജമാലുദ്ദീൻ തങ്ങൾ ചാപ്പനങ്ങാടി, ഹനീഫ മാസ്റ്റർ അയ്യായ, ഷബീബ് ആലത്തിയൂർ, മുഹമ്മദ് അലി മാസ്റ്റർ പുളിക്കൽ, സുബൈർ ഫൈസി മാവണ്ടിയൂർ, അബൂബക്കർ ബാഖവി എടപ്പാൾ, ഷാഫി ഫൈസി കാളാട്, സഹദ് യമാനി, സമീറുദ്ദീൻ ദാരിമി, മുനീർ ഉണ്ണിയാൽ, ഗഫൂർ പൊന്നാനി, ഇല്യാസ് പള്ളത്ത്, ഹസീബ് മാസ്റ്റർ, മൻസൂർ മാസ്റ്റർ, ബഷീർ മുത്തൂർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.